കുടുംബശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അർജുനും നരേന്ദ്രനും കൂടി വീണ്ടും ലക്ഷ്മി അന്വേഷിച്ച് സിറ്റിയിലേക്ക് പുറപ്പെടുകയാണ് വണ്ടിയിൽ. ഈ സമയത്ത് അർജുനെയും വസുമതി കുഞ്ഞമ്മയെയും കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് നരേന്ദ്രൻ അർജുനോട്. അവൻ ക്രിമിനൽ ലോയർ ആയതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്, പിന്നെ ഗുണ്ടകളെയൊക്കെ അവന് പരിചയമുണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് മോഹൻദാസ് പറഞ്ഞതെന്ന് അർജുനോട് നരേന്ദ്രൻ പറയുകയാണ്. ഈ സമയത്ത് വീണ്ടും അവരുടെ വീട്ടിലേക്ക് പോയാലോ ലക്ഷ്മിയെ കാണാമല്ലോ എന്ന് അർജുൻ പറയുകയാണ്. അത് വേണ്ട, മോഹൻദാസ് രഹസ്യമായിട്ട് അന്വേഷിച്ചു, അവിടെ ഒരു പെൺകുട്ടി ജോലിക്കുണ്ടായിരുന്നു, പക്ഷേ ആ കുട്ടി ഇപ്പോഴവിടെ ഇല്ല എന്ന് മോഹൻദാസ് പറഞ്ഞു എന്ന് നരേന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അർജുൻ തിരക്കുകയാണ്. തുടർന്ന് അവളെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞവരുടെയൊക്കെ കോളുകൾ വരാനുണ്ട്, നമുക്ക് തൽക്കാലം ഒരു ചായ കുടിക്കാം, വണ്ടി ഏതെങ്കിലും ഹോട്ടലിലേക്ക് നിർത്താനായിട്ട് ഡ്രൈവറോട് നരേന്ദ്രൻ പറയുകയാണ്. തുടർന്ന് അവരെത്തുന്നത് കുടുംബശ്രീ ഹോട്ടലിലേക്കാണ്. അന്നേരം നരേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് വിശപ്പൊന്നുമില്ല, ഒന്നും കഴിക്കണ്ട, അതിനകത്തിരുന്നാൽ കോഴിക്കൂട്ടിലിരിക്കുന്ന പോലെയാണ്, എനിക്ക് രണ്ട് ചായ മതിയെന്ന് അർജുനോട് പറയുകയാണ്. തുടർന്ന് നരേന്ദ്രൻ ഫോൺ ചെയ്തുകൊണ്ട് വണ്ടിക്ക് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അർജുൻ അകത്തേക്ക് പോയി രണ്ട് ചായ എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ അകത്തേക്ക് നോക്കി രാജിയോട് ചായക്ക് പറയുന്നുണ്ട്. ഈ സമയത്ത് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെ ഒരു സൈഡിൽ തന്നെ ചായ ഇടുകയാണ് ലക്ഷ്മി. ലക്ഷ്മി നരേന്ദ്രനെയും അർജുനെയോ അർജുനും നരേന്ദ്രനും ലക്ഷ്മിയെയോ കാണുന്നില്ല. തുടർന്ന് ചായ ഇട്ട ലച്ചു ചായയുമായിട്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും അത് ശാലിനി വാങ്ങി ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അർജുന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അർജുൻ രണ്ടും വാങ്ങിയിട്ട് ഒരു ചായ നരേന്ദ്രനും കൊടുത്തിട്ട് പുറത്ത് മുറ്റത്ത് നിന്ന് തന്നെ ചായ കുടിക്കുകയാണ്. തുടർന്ന് ഫോണൊക്കെ കട്ടായ ശേഷം നരേന്ദ്രൻ ചായ അങ്ങോട്ട് കുടിക്കാനായിട്ട് പോകുമ്പോൾ തന്നെ ആ ചായയുടെ മണം ശ്രദ്ധിച്ച് നരേന്ദ്രന് അത് ലക്ഷ്മിയിട്ട ചായയാണെന്ന് മനസ്സിലാവുന്നു. അത് ചുണ്ടോട് ചേർത്തുകൊണ്ട് ലച്ചു ലച്ചു എന്ന് നരേന്ദ്രൻ വിളിക്കുന്നുണ്ട്. ഇത് ലക്ഷ്മി കേൾക്കുകയാണ് അവിടെ നിന്ന്. അന്നേരം നരേന്ദ്രനെ കണ്ട് ആകെ പേടിക്കുകയാണ് ലക്ഷ്മി. നരേന്ദ്രൻ പക്ഷെ ലക്ഷ്മിയെ കാണുന്നില്ല. തുടർന്ന് എന്താ അളിയായത്, ഇത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ചായയല്ലേ, ലക്ഷ്മി എങ്ങനെ അവിടെ വരാനാന്ന് ചോദിക്കുകയാണ് അർജുൻ. അതേസമയം ചായ ഇട്ടുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നും ലക്ഷ്മി അങ്ങ് പുറകോട്ട് മാറുകയും അവിടേക്ക് ശാന്ത നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ലച്ചു എന്നും പറഞ്ഞ് ആ കടയിലേക്ക് നോക്കുമ്പോൾ ശാന്ത ചായ ഗ്ലാസുമായിട്ട് നിൽക്കുന്നതായിട്ടാണ് നരേന്ദ്രനും അർജുനും കാണുന്നത്. തുടർന്ന് ആ ചായയുമായിട്ട് ലച്ചു ലച്ചു എന്ന് വിളിച്ചുകൊണ്ട് ഹോട്ടലിനകത്തേക്ക് കയറുകയാണ് നരേന്ദ്രൻ. അന്നേരം അർജുൻ പറയുന്നുണ്ട്, ഇത് നമ്മുടെ പഞ്ചായത്തിനകത്ത് പെട്ട സ്ഥലമല്ല, ഇവിടെ നിന്ന് വെറുതെ ഭ്രാന്ത് കാണിക്കരുതെന്ന്. അന്നേരം വിടടാ എന്നെ എന്ന് പറഞ്ഞ് അർജുനെയും തട്ടി മാറ്റിയിട്ട് അകത്തേക്കൊരു ഭ്രാന്തനെ പോലെ കയറി ഓടുകയാണ് നരേന്ദ്രൻ. അന്നേരം ഇതൊക്കെ ശ്രദ്ധിച്ച് പുറത്തേക്ക് വരികയാണ് ശാലിനിയും ശ്യാമയും ശാന്തയും രാജിയും ഒക്കെ. നരേന്ദ്രൻ അകത്തേക്ക് കയറുമ്പോഴേക്കും ലക്ഷ്മി പിൻവാതിൽ കൂടി കുടുംബശ്രീ വീട്ടിനകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ആകെ പേടിച്ച് അകത്തേക്ക് ഓടുന്ന ലക്ഷ്മി പോകുന്ന വഴിയിൽ രാജിയുടെ കയ്യിലിരിക്കുന്ന പാത്രവും മലക്കറിയുമായിട്ട് ശാരദാമ്മ വരുമ്പോൾ അതുമൊക്കെ തട്ടിത്തെറിപ്പിച്ച് അകത്തേക്ക് പേടിയോടുകൂടി ഓടുന്നുണ്ട്. ഈ സമയത്ത് എന്തിനാണ് ബഹളമുണ്ടാക്കുന്നതെന്ന് ശാലിനി നരേന്ദ്രനോട് ചോദിക്കുകയാണ്. അന്നേരം എനിക്കുള്ള ഈ ചായ ഇട്ടത് ആരാണ് ആരാണ് എന്നൊക്കെ ഒരു ഭ്രാന്തനെ പോലെ നരേന്ദ്രൻ അന്വേഷിക്കുകയാണ് ശാലിനിയോട്. എന്തിനാ ഇങ്ങനെ ഓടുന്നതെന്ന് ശാരദാമ്മ തിരക്കുമ്പോൾ അവിടെ ഒരാൾ നിന്ന് ബഹളം ഉണ്ടാക്കുകയാണെന്ന് പേടിച്ച് ലക്ഷ്മി പറയുകയാണ്. അന്നേരം നരേന്ദ്രൻ്റെ ചോദ്യം കേട്ട് ചായക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ശാലിനി അന്വേഷിക്കുന്നുണ്ട്. അല്ല, എൻ്റെ ലച്ചുവാണ് ഈ ചായ ഇട്ടത്, എവിടെ ഇവിടുത്തെ അടുക്കള, അടുക്കളയിൽ ഉണ്ടാകും അവള് എന്നും പറഞ്ഞ് അടുക്കള അന്വേഷിച്ച് പോകാൻ തുടങ്ങുന്ന നരേന്ദ്രനെ ഒരുവിധം പിടിച്ചു നിർത്തുകയാണ് ശാലിനിയും അർജുനും ശാന്തയും ഒക്കെ ചേർന്ന്. തുടർന്ന് ശാലിനിയെ അങ്ങ് മേശപ്പുറത്തേക്ക് തള്ളിയിട്ട ശേഷം അടുക്കള എവിടെയെന്നും പറഞ്ഞ് അന്വേഷിച്ച് വീട്ടിനകത്തേക്ക് ചെല്ലുമ്പോൾ നരേന്ദ്രൻ വെട്ടുകത്തിയുമായിട്ട് നിൽക്കുന്ന ശാരദാമ്മയെ കണ്ട് പിറകോട്ട് മാറുകയാണ്. അന്നേരം ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് അർജുനും ശാലിനിയുമൊക്കെ ശാരദാമ്മയുടെ ആ ഭാവം കണ്ടിട്ട്. പേടിയോടെ പുറകോട്ട് മാറുന്ന നരേന്ദ്രൻ്റെ അടുത്തേക്ക് വെട്ടുകത്തി നീട്ടിയിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, നീ വലിയ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരിക്കാം, പക്ഷെ അത് ഇവിടെ വേണ്ട, അവിടെ മതി. ശാരദ ഹോട്ടൽ നടത്തുന്നത് ഉപജീവനത്തിന് വേണ്ടിയാണ്. ശാരദയുടെ മക്കളെ കൈവയ്ക്കാനോ വീട്ടിനകത്ത് കയറി അതിക്രമിക്കാനോ നോക്കിയാലും എത്ര മുന്തിയവനായാലും അരിഞ്ഞു കളയും എന്നും പറഞ്ഞ് വെട്ടുകത്തി വീശുന്നുണ്ട് ശാരദാമ്മ. അന്നേരം നരേന്ദ്രനെ പിറകോട്ട് പിടിക്കുകയാണ് അർജുൻ. അത് കേട്ട് ശങ്കരേട്ടൻ പറയുന്നുണ്ട്, ശാരദാമ്മയെ വെറുതെ അവനെ തൊട്ടിട്ട് ശാരദാമ്മയുടെ കൈ നാറണ്ട, അവനെ ഇങ്ങോട്ട് വിട്ടേര്, അവൻ്റെ തരിപ്പ് ഞങ്ങൾ തീർത്തോളാമെന്ന്. അന്നേരം നാട്ടുകാരും ശാരദാമ്മയുടെ പക്ഷം ചേർന്ന് സംസാരിക്കുകയാണ്. കുടുംബശ്രീ ഹോട്ടലിൽ വന്നിട്ട് വെറുതെ അങ്ങ് പോയാലോ, ഞങ്ങളിപ്പോൾ നിന്നെ ശരിയാക്കും എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടി മുന്നോട്ടടുക്കുമ്പോൾ അർജുൻ നരേന്ദ്രൻ്റെ മുമ്പിലേക്ക് കയറുമെന്ന് പറയുകയാണ്, അയ്യോ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ, സുഖമില്ലാത്ത ആളാണ്, ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന്. ചെറിയ മാനസിക പ്രശ്നമുള്ള ആളാണ്. എന്നിട്ട് നരേന്ദ്രനോട് പറയുന്നുണ്ട്, അളിയ പുറത്തോട്ട് ഇറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ് ഒരുവിധം അടക്കി നിർത്തുകയാണ് നരേന്ദ്രനെ അർജുൻ. അന്നേരം ശാലിനി വന്ന് ചോദിക്കുന്നുണ്ട്, ഇയാളേതോ ലച്ചുവിനെ അന്വേഷിക്കുന്നതായിട്ട് കേട്ടല്ലോ എന്ന്. അത് ചുമ്മാതെയാണ്, പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ഇടിച്ചു കയറാനുള്ള അടവാണെന്ന് ശ്യാമ പറയുന്നു. അന്നേരം അർജുൻ പറയാണ്, അയ്യോ അങ്ങനെയല്ല പെങ്ങളെ, ലച്ചു എന്ന് പറയുന്നത് അളിയൻ്റെ പെങ്ങളാണ്. 2 മാസം മുമ്പ് ലക്ഷ്മി ആക്സിഡന്റിൽ മരിച്ചുപോയി. അതിനുശേഷം അളിയൻ ഇങ്ങനെയാണ്, കാണുന്ന പെണ്ണുങ്ങളൊക്കെ ലച്ചുവാണെന്ന് വിചാരിക്കുമെന്ന് അർജുൻ പറയുന്നു. അന്നേരം ദേഷ്യത്തോടു കൂടി ശാലിനി പറയുന്നുണ്ട്, ആ വിചാരം ഞങ്ങളങ്ങ് മാറ്റി കൊടുത്തേക്കാം, അടിയാണ് അതിനുള്ള ഏറ്റവും നല്ല മരുന്നെന്ന്. തുടർന്ന് ശാലിനി നരേന്ദ്രൻ്റേക്ക് അടുത്തേക്ക് അടുക്കുമ്പോൾ ഒന്നും ചെയ്യല്ലേ, വേണ്ട പെങ്ങളെ, ഞാൻ കൂട്ടിക്കൊണ്ടു പോകാമെന്നും പറഞ്ഞ് നരേന്ദ്രനെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് അർജുൻ. അന്നേരം ഞാൻ ആരാണെന്ന് ഇവർക്കാർക്കും അറിയില്ല, ഞാൻ മനസ്സിലാക്കി തരാമെന്നൊക്കെ നരേന്ദ്രൻ വിളിച്ചു പറയുന്നുണ്ട്. അന്നേരം കൂട്ടത്തിലുള്ള ഒരാളും പറയുന്നുണ്ട്, ഞങ്ങൾ ആരാണെന്ന് നിനക്കും മനസ്സിലാക്കി തരാമെടാന്ന്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, വേണ്ട കൃഷ്ണേട്ടാ വിട്ടേക്ക്, സുഖമില്ലാത്ത ആളല്ലേ, പൊയ്ക്കോട്ടെ എന്ന്. ഈ സംഭവങ്ങളെല്ലാം അകത്തുനിന്ന് പേടിയോടുകൂടി നോക്കി കാണുകയാണ് ലക്ഷ്മി. തുടർന്ന് നരേന്ദ്രനെ ഒരുവിധം പിടിച്ചുകൊണ്ടുപോവുകയാണ് അർജുൻ. അന്നേരം വണ്ടിയിലിരുന്ന് ആകെ ബഹളമുണ്ടാക്കുകയാണ് നരേന്ദ്രൻ. നിർത്തടാ വണ്ടി നിർത്തടാ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തേക്ക് ഡ്രൈവർ വണ്ടി ഒതുക്കി നിർത്തുന്നുണ്ട്. തുടർന്ന് വണ്ടിയിൽ നിന്നും ഒരു ഭ്രാന്തനെ പോലെ ഇറങ്ങിയ നരേന്ദ്രൻ ബോണറ്റിലേക്കൊക്കെ കൈവച്ച് അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അർജുൻ ഇറങ്ങി ചോദിക്കുന്നുണ്ട്, എന്താ അളിയെ കാണിക്കുന്നതൊക്കെയെന്ന്. അന്നേരം നീ എന്നെ ഒരു ഭ്രാന്തനായി ചിത്രീകരിച്ചില്ലേ, ഞാൻ ഭ്രാന്തനാണോ എന്നൊക്കെ ദേഷ്യപ്പെടുകയാണ് അർജുനോട്. അന്നേരം ആ സമയത്ത് അതല്ലാതെ വേറെ വഴി ഉണ്ടായിരുന്നില്ല, അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടായിരുന്നോ, അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് അർജുൻ പറയുന്നുണ്ട്.
ഇക്കണക്കിന് അളിയൻ വസുമതി കുഞ്ഞമ്മയുടെ വീട്ടിൽ കണ്ടത് ലക്ഷ്മിയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് അർജുൻ പറയുന്നു. അന്നേരം സംശയമുള്ളവരൊക്കെ സംശയിച്ചോട്ടെ, 7 നാഴിക അകലെ നിന്നാലും ലക്ഷ്മി എനിക്ക് തിരിച്ചറിയാൻ പറ്റും. നരേന്ദ്രൻ തമ്പിയുടെ കണ്ണിനും കാതിനും മൂക്കിനുമൊക്കെ നല്ല ഫ്രീക്വൻസിയാണെന്ന് നരേന്ദ്രൻ പറയുന്നുണ്ട്. കുടുംബശ്രീയുടെ കാവലിൽ എന്തായാലും ലക്ഷ്മിയുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ നരേന്ദ്രൻ തമ്പി അവളെ തൂക്കിയിരിക്കുമെന്ന് ഉറപ്പിച്ച് അർജുനോട് പറയുകയാണ് നരേന്ദ്രൻ. ഇതേസമയം അകത്ത് ആകെ പരിഭ്രമിച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് പേടിച്ചോടിയത്? ആരുടെ മുമ്പിലും നമ്മൾ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പെണ്ണുങ്ങളാണെന്ന് കരുതി ധൈര്യത്തിനൊരു കുറവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയോട് ഒരുപാട് ആശ്വാസവാക്കുകൾ പറയുകയാണ് ശാരദാമ്മ. ഇതേസമയം ലക്ഷ്മിയുടെ താലി സാരിക്ക് മുമ്പിൽ നിന്നും വെളിയിലേക്ക് കിടക്കുന്നുണ്ട്. ലക്ഷ്മി അത് ശ്രദ്ധിക്കുന്നില്ല. എന്ത് വന്നാലും സംഭവിച്ചാലും തൻ്റെ ഇടത്തോടു കൂടി ഈ മണ്ണിൽ തന്നെ നിൽക്കണം, ഞാൻ അങ്ങനെയാണ് എൻ്റെ മക്കളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ ലക്ഷ്മിയോട് സംസാരിക്കുന്നുണ്ട് ശാരദാമ്മ. നീ എൻ്റെ മുമ്പിലുള്ളിടത്തോളം കാലം നിന്റെ കാര്യവും അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നു. തുടർന്ന് താഴെ വീണ മലക്കറിയൊക്കെ എടുത്തു വെച്ചിട്ട് അവിടെ നിന്ന് തുടച്ചേക്കെന്ന് ശാരദാമ്മ ലക്ഷ്മിയോട് പറഞ്ഞിട്ടങ്ങ് പോകുന്നുണ്ട്. അന്നേരം ലക്ഷ്മിയുടെ താലി ശാരദാമ്മ കാണുന്നില്ല. തുടർന്ന് ലക്ഷ്മി അവിടെ തറയിലിരുന്ന് മലക്കറിയൊക്കെ വാരുമ്പോൾ വീണ്ടും അവിടേക്ക് വന്ന ശാരദാമ്മ ലക്ഷ്മിയെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം കിടന്ന് ആടുന്ന താലി ശാരദാമ്മ കാണുന്നുണ്ട്. അന്നേരം അത് കണ്ടാകെ ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. അന്നേരം ശാരദാമ്മയുടെ മുമ്പിലൂടെ തന്നെ ലക്ഷ്മി അതൊന്നും ശ്രദ്ധിക്കാതെ മലക്കറിയൊക്കെ എടുത്തുകൊണ്ടങ്ങ് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാത്രിയാണ്. എല്ലാവരും ഉറങ്ങിയ ശേഷം കുടുംബശ്രീ വീടിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഗേറ്റിനടുത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ് ലക്ഷ്മി. അന്നേരം അകത്തു നിന്നും ലൈറ്റ് ഇടുകയാണ് ശാരദാമ്മ. അന്നേരം പേടിച്ചൊരു നിമിഷം നിൽക്കുകയാണ് ലക്ഷ്മി. അന്നേരം വാതിൽ തുറന്നു വന്ന ശാരദാമ്മ പറയുന്നുണ്ട്, നേരം ഒരുപാടായി, ഞാൻ സലീമിക്കായി വിളിച്ച് പറയട്ടെ നിനക്ക് പോകാനുള്ള ടാക്സി അറേഞ്ച് ചെയ്ത് തരാനായിട്ടെന്ന്. ആ പരിഹാസ ചോദ്യം കേട്ട് അവിടെ നിന്നങ്ങ് പൊട്ടിക്കരയുകയാണ് ലക്ഷ്മി. പക്ഷേ ആ കരച്ചിൽ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് സങ്കടം തോന്നില്ല, ദേഷ്യമാണ് വരുന്നത്. ശാരദാമ്മ പറയുകയാണ്, നീ കരച്ചിലൊന്നും തുടങ്ങി വയ്ക്കണ്ട. കുടുംബശ്രീയിൽ വരുന്ന ഒരുപാട് പേരുടെ കണ്ണീരും കിനാവുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നീ അതിനേക്കാൾ വലിയ ഒരു അടാർ ഐറ്റമാണെന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. ഇനിയെങ്കിലും നീ സത്യം എന്താണെന്ന് പറയാൻ, നിന്റെ ഒളിച്ചു പോക്കൂടെ ആയപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നു. അന്നേരം ഞാൻ അമ്മൂന്ന് പറയുകയാണ് ലക്ഷ്മി. അന്നേരം ലക്ഷ്മി പറഞ്ഞ അതേ കഥ തന്നെ തിരിച്ച് പരിഹാസസ്വരത്തിൽ പറയുകയാണ് ശാരദാമ്മ. അതെനിക്ക് മനസ്സിലായി, അമ്മ തന്നെ അനാഥാലയത്തിൽ വളർന്ന കഥയല്ലേ എന്നും പറഞ്ഞ് അതങ്ങ് പരിഹസിച്ച് പറയുകയാണ് ശാരദാമ്മ. ഇതല്ലേ നിന്റെ കഥയെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ് ലക്ഷ്മി. അന്നേരം കവാലം നോക്കി ഒരടി കൊടുക്കുകയാണ് അമ്മൂന് ശാരദാമ്മ. എന്നിട്ട് ആ താലി പുറത്തേക്ക് ശാരദാമ്മ തന്നെ എടുത്തിട്ട് ചോദിക്കുകയാണ്, എങ്കിൽ നീ പറയ്, ഈ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന താലി നിന്റെ കഴുത്തിൽ ആരാണ് കെട്ടിയതെന്ന്. അന്നേരം അതെന്നും പറഞ്ഞ് ലക്ഷ്മി വീണ്ടും നിൽക്കുമ്പോൾ വീണ്ടും അടിക്കാൻ കയ്യോങ്ങുകയാണ് ശാരദാമ്മ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഒരടി കൂടി കിട്ടാനുള്ള യോഗ്യത പോലും നിനക്കില്ല. 3 പെൺമക്കളുടെ അമ്മയാണ് ഞാൻ. ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ അവരുടെ സ്വഭാവവും ഭാവവും ഒക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുമെന്ന് ശാരദാമ്മ പറയുകയാണ്. നീ എന്നെ ആദ്യമേ പറ്റിക്കുകയായിരുന്നു. ഈ പൂങ്കണ്ണീരാണ് നീ ആയുധമാക്കി എടുത്തത്. വസുമതിയുടെ വീട്ടിൽ വെച്ച് എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നൊക്കെ ശാരദാമ്മ ദേഷ്യത്തോടു കൂടി ലക്ഷ്മിയോട് സംസാരിക്കുകയാണ്.
ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ എന്നെ ചതിക്കുകയായിരുന്നു എന്നുകൂടി പറയുമ്പോൾ ലക്ഷ്മിക്ക് ആകെ സങ്കടമാകുകയാണ്. തൊഴുതുകൊണ്ട് വീണ്ടും ലക്ഷ്മി പറയുകയാണ്, അമ്മ വേണമെങ്കിൽ എന്നെ ഒരുപാട് തല്ലിക്കോ, പക്ഷേ അമ്മയെ ഞാൻ ചതിച്ചു എന്ന് പറയരുത്. അമ്മയ്ക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ദൈവത്തിൻ്റെ സ്ഥാനമാണ്, ദൈവത്തെ ആരെങ്കിലും ചതിക്കുമോ എന്നൊക്കെ സങ്കടത്തോടു കൂടി ലക്ഷ്മി ശാരദാമ്മയോട് ചോദിക്കുകയാണ്. ആ കുറ്റബോധം കൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഒളിച്ചു പോകാമെന്ന് വിചാരിച്ചത് എന്നും പറഞ്ഞ് തൊഴുത് ശാരദാമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് ലക്ഷ്മി. അന്നേരവും ശാരദാമ്മ വിശ്വസിക്കുന്നില്ല. ശാരദാമ്മ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് നന്നായിട്ട് അഭിനയിക്കാനറിയാം, ഇതൊക്കെ നിന്റെ അടവാണ് എന്ന് പറഞ്ഞ് ശാരദാമ്മ ദേഷ്യഭാവത്തിൽ തന്നെ അങ്ങ് നിൽക്കുകയാണ്. എൻ്റെ ഈ കാൽപാദങ്ങളിൽ നിന്റെ അഭിനയം വേണ്ട, നിനക്കിവിടെ നിന്ന് പോകാമെന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ലക്ഷ്മി പറയുകയാണ്, ഈ ലക്ഷ്മി അനാഥയല്ല, ലക്ഷ്മിക്ക് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാരുമില്ല എന്ന് പറയുന്നു. അന്നേരം ലക്ഷ്മി ഒന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ലക്ഷ്മി പറയുകയാണ്, അതെ, പെരുവണ്ണാപുരത്തിൻ്റെ സ്വന്തം ലച്ചു. തുടർന്ന് ലക്ഷ്മി ആദ്യമേ ഉള്ള തൻ്റെ കഥകൾ മുഴുവൻ പറയുകയാണ്. അതിൽ ആനന്ദവല്ലിയും ബാലാമണിയമ്മയും അർജുനും നരേന്ദ്രനും സഞ്ജുവും എല്ലാവരുമുണ്ട്. കല്യാണം ഉറപ്പിച്ചതും പിന്നീട് നരേന്ദ്രൻ തമ്പിയാണ് വരനെന്ന് അറിഞ്ഞതും പിന്നീട് സഞ്ജുവോട് വന്ന് കല്യാണം കഴിച്ചതുമൊക്കെ. അതിനിടയ്ക്ക് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, കഥകളിലൊക്കെ കേട്ടിട്ടുള്ളൂ വരൻ്റെ മുഖം ചിത്രം വെച്ച് കല്യാണക്കുറി അടിക്കുക, പിന്നീട് അവൻ തന്നെ വന്ന് കല്യാണം കഴിക്കുക എന്നൊക്കെ. അന്നേരം പരിഹസിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇതൊക്കെ അമ്മ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നീട് കേൾക്കുമ്പോൾ അതൊക്കെ വിചിത്രമാണ്. തുടർന്ന് ബാക്കിയുള്ള കഥകളൊക്കെ ലക്ഷ്മി ശാരദാമ്മയോട് പറയുകയാണ്. തുടർന്ന് സഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതും ദിനേശൻ ആക്രമിച്ചതും ആശുപത്രിയിൽ എത്തിച്ചതും അവിടെ വെച്ച് സ്വാതിയെ കണ്ടെത്തിയതും ഒക്കെ പറയുന്നു. അന്നേരം സ്വാതിയെ കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നും ഒഴിഞ്ഞു മാറിയതെന്നൊക്കെ ശാരദാമ്മയോട് ലക്ഷ്മി പറയുകയാണ്. സ്വാതി ചേച്ചി എൻ്റെ ജീവിതത്തിലെ മാലാഖയാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എങ്കിൽ ആ മാലാഖയെ കണ്ടപ്പോൾ നീ എന്തിനാണ് ഒഴിഞ്ഞു മാറിയതെന്ന് ശാരദാമ്മ തിരക്കുകയാണ്. അന്നേരം ഓരോ വീട്ടിലും ഓരോ സ്വഭാവങ്ങളല്ലേ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളല്ലേ, അവിടെയും ഒരു ദുരന്തം എന്നെ കാത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് കാഞ്ചനയുടെ കാര്യങ്ങളൊക്കെ ശാരദാമ്മയോട് പറയുകയാണ് ലക്ഷ്മി. മുത്തശ്ശി മരിച്ചറിഞ്ഞ് പോകാനിറങ്ങുമ്പോൾ ഇനി അവിടേക്ക് വരരുതെന്നാണ് പറഞ്ഞാണ് എന്നെ സ്വാതി ചേച്ചിയുടെ അമ്മ പറഞ്ഞു വിട്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി മരിച്ചതോർത്ത് സങ്കടപ്പെടുന്നുണ്ട് ശാരദാമ്മ. അവിടെ ഒരു വേട്ടമൃഗത്തെ പോലെ നരേന്ദ്രനെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടപ്പോഴാണ് വിഷ്ണുവേട്ടൻ്റെ അടുത്തെത്തിയത്. തുടർന്ന് ബാക്കി സംഭവങ്ങളൊക്കെ ശാരദാമ്മയോട് പറയുകയാണ് ലക്ഷ്മി. തുടർന്ന് കരയുന്ന ലക്ഷ്മിയെ ഒരുപാട് ആശ്വസിപ്പിച്ച ശേഷം സ്വാതിയുടെ നിശ്ചയം എന്നാണെന്നൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം നാളെയാണെന്ന് ലക്ഷ്മി പറയുകയാണ്. ഇപ്പം മോള് സമാധാനമായിട്ട് കിടന്നുറങ്ങ്, എനിക്കൊരാളോട് ചോദിക്കാനുണ്ട്, അത് ദൈവത്തിനോടാണെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ ഒരുവിധം ആശ്വസിപ്പിച്ച് ഉറങ്ങാനായിട്ട് അയക്കുകയാണ് ശാരദാമ്മ. ഇതേസമയം ചന്ദ്രകാന്തത്തിൽ നിശ്ചയത്തിന് റെഡിയായി നിൽക്കുകയാണ് കാഞ്ചനയും പ്രഭയുമൊക്കെ. പക്ഷേ സ്വാതി ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. അന്നേരം ഓഡിറ്റോറിയത്തിലെ എല്ലാ ബന്ധുക്കളും എത്തിയെന്നും പറഞ്ഞ് പ്രഭ ദേഷ്യപ്പെടുകയാണ് കാഞ്ചനയോട്. സഞ്ജുവിനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പ്രഭ പറയുന്നുണ്ട്. അതേസമയം അമ്മുവിനെ കുറിച്ചൊരു വിവരം ലഭിക്കാതെ അവൾ നിശ്ചയത്തിന് വരില്ല എന്ന് പറയുകയാണ് കാഞ്ചന.
തുടർന്ന് അവളുടെ കാല് പിടിക്കാൻ ഞാനില്ല, അവൾ എന്നെയല്ല, ഞാൻ അവളെയാണ് പ്രസവിച്ചതെന്ന് കാഞ്ചന പറയുകയാണ്. അതേസമയം താഴേക്ക് ഇറങ്ങി വരുന്ന സ്വാതിയോട് പ്രഭ പറയുകയാണ്, മോളുടെ ഏതാഗ്രഹത്തിന് ഞാൻ കൂട്ടുനിന്നിട്ടുണ്ട്, പക്ഷേ ഇതിന് എൻ്റെ കൂടെ നിന്നേ മതിയാവൂ. ഇന്ന് ഈ ചടങ്ങ് നടന്നില്ലെങ്കിൽ നാളെ ഇവിടെ വേറൊരു ചടങ്ങ് നടക്കും, ഈ അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങ് എന്ന് പ്രഭ പറയുകയാണ്. ഞാൻ ആത്മഹത്യാ ഭീഷണിയൊന്നും മുഴക്കുകയില്ല, ഞാൻ മരിക്കുന്നത് ഹൃദയം പൊട്ടിയാകും, അത്രയ്ക്ക് വേദനയുണ്ട് ഹൃദയത്തിനെന്ന് പ്രഭ പറയുന്നു. അന്നേരം കാഞ്ചനല്ല സ്വാതി പറയുകയാണ്, ഞാൻ ഓഡിറ്റോറിയത്തിലേക്ക് വരാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം. തുടർന്ന് അമ്മ എന്തുകൊണ്ടാണ് ഈ ചടങ്ങിന് അമ്മ വേണ്ടാന്ന് പറയുന്നതെന്ന് സ്വാതി തിരക്കുന്നുണ്ട്. അന്നേരം കാഞ്ചന പറയുകയാണ്, ഞാനിനി എന്തിനതിന് മറച്ചു വെക്കണം, അവിടെ എൻ്റെ തറവാട്ടിലേക്ക് അവളെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ആരാണെന്ന് ചോദിക്കുമ്പോൾ വീട്ടു വേലക്കാരിയാണെന്ന് പറയാനും എനിക്ക് താല്പര്യമില്ല എന്ന് കാഞ്ചന ഉള്ള കാര്യങ്ങൾ സ്വാതിയോട് പറയുന്നു. തുടർന്ന് സ്വാതി പ്രഭയോട് പറയുകയാണ്, കേട്ടില്ലേ അച്ഛ, അമ്മ തന്നെയാണ് അവളെയും ഡ്രൈവറെയും ഇവിടെ നിന്ന് മാറ്റിയിരുത്തിയിരിക്കുന്നതെന്ന്. അന്നേരം കാഞ്ചന ചോദിക്കുകയാണ്, അതിനെന്താ, അതിൽ അങ്ങനെയാണെങ്കിൽ തന്നെ അതിനെന്താ എത്ര സംശയം, അതിന് നോവാനൊന്നും ആർക്കും നോവാനൊന്നുമില്ല. വിവാഹ നിശ്ചയം കഴിയുമ്പോൾ അവളിങ്ങോട്ട് വരില്ലേ, അപ്പോൾ പ്രശ്നം തീരില്ലേ എന്നും പറഞ്ഞ് കൂളായിട്ട് കാഞ്ചന അങ്ങ് നിൽക്കുകയാണ്. അന്നേരം ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പ്രഭ തിരക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞ ഡ്രൈവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുമോ, മോളുടെ പക്ഷം ചേർന്ന് പ്രഭയും ഇങ്ങനെ ചിന്തിച്ച് തരം താഴല്ലേ എന്നൊക്കെ കാഞ്ചന പരിഹസിക്കുകയാണ് പ്രഭയെ. തുടർന്ന് സ്വാതി പറയുകയാണ്, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ വരാം, പക്ഷേ അവിടെ എത്തുമ്പോൾ അമ്മ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അമ്മ ഫോൺ ചെയ്ത് എനിക്ക് തരണം, അവൾ എവിടെ സേഫായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരാതെ ഞാൻ നിശ്ചയത്തിന് തയ്യാറാകില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് സ്വാതി കാഞ്ചനയോട്. ഇതേസമയം കുടുംബശ്രീ വീട്ടിലേക്ക് കാറിൽ വരികയാണ് ശാരദാമ്മ. എന്നിട്ട് വണ്ടി തിരിച്ചിടാനായിട്ട് ഡ്രൈവറോട് ശാരദാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, അമ്മ ഇത് എവിടെ പോയതാണെന്ന്. അന്നേരം അമ്പലത്തിലേക്കെന്ന് ശാരദാമ്മ പറയുന്നു. ഒരു പ്രത്യേക വഴിപാടുണ്ടായിരുന്നു എന്ന്, ലക്ഷ്മിയുടെ പേരിലാണ് പൂജയെന്നും ശാരദാമ്മ പറയുന്നു. അന്നേരം ലക്ഷ്മിയോ ഇവിടെ ഉള്ളത് അമ്മ അല്ലേ എന്നൊക്കെ സംശയത്തോടെ ചോദിക്കുകയാണ് ശാലിനി. നീ എന്താ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെയെന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മ എന്ന ലക്ഷ്മിയെക്കുറിച്ച് അമ്മ പറഞ്ഞത് മറച്ചു വെച്ചു, ഇപ്പോൾ അവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാനും പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ശാലിനി. അന്നേരം ഞാനതൊക്കെ സമാധാനമായിട്ട് പറയാം, ഇപ്പോൾ അവളെ ഒന്ന് പറഞ്ഞു വിട്ടോട്ടെ എന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് ലക്ഷ്മി ഞങ്ങളോടെല്ലാം പറഞ്ഞു എന്ന് ശാലിനി പറയുന്നു. അന്നേരം അത് കേട്ടെന്ന് ആശ്വാസമാകുകയാണ് ശാരദാമ്മയ്ക്ക്. ലക്ഷ്മി ഇവിടെ നിന്നും എന്തിനാ പറഞ്ഞു വിടുന്നത്, അവളിവിടെ നിന്നോട്ടെ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അവളെ ഇവിടെയല്ല ആവശ്യം, ആവശ്യമുള്ളിടത്താണ് അവൾ നിൽക്കേണ്ടതെന്ന് ശാരദാമ്മ പറയുകയാണ്. മോൾ എതിരൊന്നും പറയരുത്, അവൾക്ക് ഇവിടെ നിന്ന് പോയേ പറ്റൂ, ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ പോണം, അവൾ എവിടെയെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ദാ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞ് ലക്ഷ്മിയെ ഒരുക്കി കൊണ്ട് വരികയാണ് ശാന്തയും രാജിയും കൂടി. അമ്മയുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഞങ്ങളിവളെ പോകാനായിട്ട് ഒരുക്കി ഇറക്കിയതാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ചിരിച്ച് സന്തോഷത്തോടു കൂടി അമ്മേനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കാലിൽ വീഴുകയാണ് ശാരദാമ്മയുടെ ലക്ഷ്മി. അന്നേരം ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് ശാരദാമ്മ.
സകല അനുഗ്രഹങ്ങളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ച് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, നീ ഇപ്പോൾ എന്നെ അമ്മയെന്ന് വിളിച്ചില്ലേ, ആ ബോധം എപ്പോഴും മനസ്സിലുണ്ടാകണം. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അമ്മയാണ് ആദ്യം ഓർക്കേണ്ടത്, അതുപോലെ എന്നെ ഓർക്കണം എന്നൊക്കെ ശാരദാമ്മ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. എവിടെ പോയാലും ഏത് പ്രതിസന്ധി ഉണ്ടായാലും മോൾക്ക് ഇവിടേക്ക് വരാം, വിശന്നാണ് വരുന്നതെങ്കിൽ ഒലിലെ ചോറും ഉണ്ടാകും, ഒപ്പമൊരു അമ്മയും ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ സന്തോഷത്തോടു കൂടി കണ്ണു നിറഞ്ഞ് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ലക്ഷ്മി. തുടർന്ന് ശാലിനിയും പറയുന്നുണ്ട്, നീ പോകുന്നത് കൊണ്ട് സങ്കടമുണ്ട്, പക്ഷേ സ്വാതിയുടെ അടുത്തേക്കല്ലേ പോണത്, അവിടെ നിനക്ക് എപ്പോഴും സന്തോഷമേ ഉണ്ടാകുകയുള്ളൂ, ആ തണൽ വിട്ട് എവിടത്തേക്കും ഓടിപ്പോകരുത് എന്നൊക്കെ യാത്ര പറയുകയാണ് ശാലിനിയും ലക്ഷ്മിയോട്. തുടർന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി പോവുകയാണ് ലക്ഷ്മി. ലക്ഷ്മി ഒറ്റയ്ക്കാണ് ഡ്രൈവറോടൊപ്പം പോകുന്നത്. കാറ് പോകുന്നത് നോക്കി കണ്ടുകൊണ്ട് ശാരദാമ്മ പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ജീവിക്കേണ്ടതായ പ്രത്യേക സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലങ്ങൾ വെച്ച് ഓരോരുത്തരും സംഗമിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, അതൊക്കെ ഒരു വിധിയാണ് എന്നൊക്കെ ശാരദാമ്മ സങ്കടത്തോടു കൂടി ശാലിനിയോട് പറയുന്നുണ്ട്. ഇതങ്ങനെയല്ലമ്മേ, ലക്ഷ്മി ഇനിയും വരും എൻ്റെ ശാരദാമ്മയുടെ തണലിലേക്ക്, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് ശാലിനി ശാരദാമ്മയോട് മറുപടി പറയുകയാണ്. എനിക്കങ്ങനെ തോന്നുന്നു, എന്താണ് അതിനുള്ള കാരണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശാലിനി എന്താണ് പറഞ്ഞതെന്ന് ചിന്തിച്ച് കാറ് പോയ വഴിയെ നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.